ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി. കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇന്നെന്താ, നമ്മുടെ ഒരു കുറച്ച് കൃഷി കാര്യങ്ങൾ, വേറൊന്നുമില്ല, വലുതായിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയ രീതിക്കുള്ള കൃഷിയേ ഉള്ളൂ. ഉണ്ടായിരുന്നു നേരത്തെ എല്ലാം, ഇവിടെ എല്ലാം ഉണ്ടായിരുന്നതാണ്, അതെല്ലാം പോയി. കണ്ടോ, എല്ലാം ചാക്കെല്ലാം പോയിട്ട് മണ്ണെല്ലാം അവിടെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളതെന്ന് ഞാൻ വെറുതെ വലുതായിട്ടൊന്നുമില്ല. അതാ ഒരു കാന്താരി ഉണ്ട്, അത് നിറച്ച് കായുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, വെയിലാണ്. കണ്ടോ, കുറേയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്, കുറേ കായൊക്കെ നിൽപ്പുണ്ട്. നമ്മുടെ കൊളസ്ട്രോളിനും അതിനൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ് ഈ കാന്താരി, ബി പി അതിനൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉള്ളത് ആ ഒരു എന്താ കറ്റാർവാഴയുണ്ട്. കറ്റാർവാഴ ഒരു മൂട് കൊണ്ട് വെച്ചാൽ മതി, നമ്മൾ അത് നിറച്ചിങ്ങനെ ആയിക്കോളും കേട്ടോ. ഇവിടെ ഒരു കാന്താരി ഉണ്ടായിരുന്നു, അത് പോയി. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഉണ്ട് ഒരു ഫ്രാഷൻ ഫ്രൂട്ട് നിൽപ്പുണ്ട്. ഫ്രാഷൻ ഫ്രൂട്ടെന്നോ ഫ്രാഷൻ ഫ്രൂട്ടെന്നോ ഒക്കെ പറയാം. നിറച്ച് കായൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. ഉണ്ട്, നിറയെ കാ നിൽപ്പുണ്ട്. ഇതും നല്ലതാണ് കേട്ടോ. നമ്മുടെ എന്താ വിഷമൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ പിടിക്കുന്നതാകുമ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ കഴിയും. ഇത് നല്ല ജ്യൂസ് ഉണ്ടാക്കാനും സ്ക്വാഷൊക്കെ ആക്കി വെക്കാനൊക്കെ പറ്റുന്നതാണ്. നമ്മൾ സ്ക്വാഷ് ആക്കുന്നൊരു വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഒരെണ്ണം പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു, അത് പക്ഷേ തറയിൽ വീണിട്ടുണ്ട്. ദേ കിടക്കുന്നു, കണ്ടോ, തറയിൽ വീണിട്ടുണ്ട്. പക്ഷേ ഇന്ന് വീണതാണ് കേട്ടോ, കൊത്തലൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് എടുക്കാം, കഴുകിയെടുക്കാം. നിറച്ച് കാ അങ്ങും ഇങ്ങൊക്കെ നിൽപ്പുണ്ട്. അതിനകത്ത് എന്തോ ഒരു ചെറിയ പ്രാണി കൊത്തിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ചെടിക്കകത്ത് ഇങ്ങനെ പടർന്ന് കയറി കിടക്കുകയാണ് കേട്ടോ. അതിൻ്റെ കായ അങ്ങും ഇങ്ങൊക്കെ നിറച്ച് നിൽപ്പുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോൾ എന്താ ഇവിടെ ഒരു കൂവച്ചെടി നിൽപ്പുണ്ട്. കൂവ, ഇത് വെള്ളക്കൂവയാണ്. ഇത് പരുവായില്ല പുഴുവാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അതാ ഇവിടെ ഒരു കറിവേപ്പ് നിൽപ്പുണ്ട്. കറിവേപ്പ് നമ്മുടെ വീട്ടിൽ ഇതൊരു ആറേഴ് വർഷമായ കറിവേപ്പാണ്. പക്ഷേ അതിപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്, ഒരു മാറ്റവും ഇല്ലാതെ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം എന്താ ഈ കറിവേപ്പ് വലിയ ഇതായതല്ല, ഒരു ഒരു വർഷമായതാണ്. അത് പിന്നെയും നന്നായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. നമുക്ക് കറിവേപ്പിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണ് നമ്മുടെ പഴങ്കഞ്ഞി പഴങ്കഞ്ഞി വെള്ളമോ അല്ലെങ്കിൽ പഴഞ്ചോറോ ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടിടാതെ കുറച്ച് ദൂരെയായിട്ട് കുറച്ച് ലേശം കുഴിച്ചിട്ട് കൊടുത്താൽ മതി, നല്ലപോലെ വളരും കേട്ടോ. ഞാൻ അങ്ങനെ ഇട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്തത്. പിന്നെ ഇവിടെ നമ്മുടെ ഒരു മുല്ലച്ചെടി നിൽപ്പുണ്ട്. അത് ഒരു വർഷമായതാണ്. ഇത്തവണ കുറച്ച് പൂവൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കൃഷി എന്ന് പറയുന്നത്, വലുതായിട്ടൊന്നുമില്ല. പിന്നെ അതാ ഇവിടെ കുറച്ച് മഞ്ഞൾ നട്ടിട്ടുണ്ട് ഞാൻ, കുറച്ചേ ഉള്ളൂ മഞ്ഞൾ നട്ടിട്ടുണ്ട്. നമ്മുടെ എന്താ പാലാരി എവിടെ നിന്നോ കുറച്ച് കൊണ്ടുവന്നതാണ്, അതിനെ ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങൊക്കെ ഇഞ്ചിയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്, അത് പൊടിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു സാധനം നിൽപ്പുണ്ട്, നമ്മുടെ എന്താ സീതപ്പഴം എന്നൊക്കെ പറയും. നമ്മളിവിടെ ബ്ലാത്തിക്ക എന്നാണ് പറയുന്നത്. സീതപ്പഴമെന്നോ അതോ മുന്തിരിപ്പഴമെന്നോ ഒക്കെ പറയും. നമ്മളിതിനെ ഇവിടെ ബ്ലാത്തിക്ക എന്നാണ് പറയുന്നത്. അതിൽ ഈ വർഷം, കഴിഞ്ഞ വർഷം രണ്ട് കായ പിടിച്ചിട്ടുണ്ട്, രണ്ടല്ല ഒരു കായ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത്തവണ ശരിക്ക് പൂത്തു, പക്ഷേ എല്ലാം പൊഴിഞ്ഞു പോയിട്ട് അതിൽ നിന്ന് കുറച്ച് കാ മാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അണ്ണാനും കിളിയൊന്നും കൊണ്ടുപോകാതെ കിട്ടുമോ എന്നുള്ളത് കറക്റ്റ് അറിയില്ല. സാധാരണ നമ്മുടെ ഇവിടെ മുന്തിരി പിടിക്കുമ്പോഴത്തേന് അത്രയും കിളികൾ കൊണ്ടുപോയാണ്, നമുക്കൊന്നും കിട്ടാറില്ല. അതുപോലെ ഇതുമൊക്കെ ഇനി കിളികൾ തന്നെ കൊണ്ടുപോവാണോ എന്നറിയില്ല. ഇവിടെയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ, അതും കുറേ കാ നിൽപ്പുണ്ട്. വെയിലായതുകൊണ്ട് കറക്റ്റ് കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു ഗ്ലാസ് ചെടി നിൽപ്പുണ്ട് കണ്ടോ, ഒരു ഗ്ലാസ് ചെടി നിൽപ്പുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ അവിടെ ഒരു വാഴ കൊണ്ട് വെച്ചിരുന്നത് കൊലച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാ നല്ല വിളഞ്ഞ് വെടിച്ച് നിൽക്കുകയാണ്, അതൊന്നിപ്പോൾ മുറിക്കണം. ഇത് എന്ത് കായാന്നറിയില്ല, പൂവൻ പഴമാണെന്ന് പറഞ്ഞാണ് നമ്മുടെ ചേട്ടൻ കൊണ്ടുവച്ചത്. അത് ഇനി ഞാലിപ്പൂവനാണോ അല്ലാത്ത പൂവനാണോ എന്നറിയില്ല. എന്തായാലും നമുക്കതൊന്ന് വെട്ടാം.
പിന്നെന്താ, നമുക്ക് കായ് കിട്ടാത്തൊരു മുരിങ്ങ ഇവിടെ നിൽപ്പുണ്ട്. മുരിങ്ങ എന്ന് പറയുമ്പോൾ നല്ല പൊക്കത്തിൽ പോയിട്ടുണ്ട്, പക്ഷേ കായ ഇതുവരെയും കിട്ടിയിട്ടില്ല. പൂക്കുകയൊക്കെ ചെയ്യാറുണ്ട്, പക്ഷേ കായ്ക്കുന്നില്ല. എന്തുകൊണ്ടാണ് കായാവാത്തതെന്നറിയില്ല. പിന്നെ അതാ ഇവിടെ ഒരു കുഞ്ഞൻ പ്ലാവ്. ഇത് ഈ കുഞ്ഞൻ പ്ലാവിലാണ് ഇത്തവണ അതാ ഇവിടെ രണ്ട് ചക്ക പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കണ്ടോ, ഈ കൊമ്പിൽ രണ്ട് ചക്ക പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്കത് കിട്ടിയില്ല. ഒരു കാൽപ്പരുവായപ്പോഴത്തേന് എന്താ വാടിപ്പോയി. ഇതങ്ങ് പിന്നെ ഒരുപാട് പൊക്കത്തിൽ പോയത് കൊണ്ട് ഞാൻ പിന്നെ ഇപ്പോൾ ഒടിച്ച് വിട്ടു കൊടുത്തതാണ്. കുറേ മണ്ട ഒടിച്ച് വിട്ടു കൊടുത്തു, ഒരുപാടങ്ങ് പൊക്കത്തിൽ പോയത് കൊണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കുഞ്ഞു കൃഷികൾ. പിന്നെ ഫ്രണ്ടിൽ ഇത് കണക്കൊരു പ്ലാവ് നിൽപ്പുണ്ട്, പിന്നെ ഒരു പേരയും നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കൃഷികൾ. നമുക്കിവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടായതുകൊണ്ട് ടാങ്ക് കുഴിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളങ്ങനെ നമ്മുടെ കൊലയെ വെട്ടാൻ പോവുകയാണ് കേട്ടോ. നല്ല വിളഞ്ഞ് നിൽക്കുകയാണ്. എൻ്റെ പ്ലാവൊന്നും പോവരുത് കേട്ടോ. ആ അപ്പം നമ്മളിതാ കൊല വെട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ട് കാണിക്കൂ നോക്കട്ടെ. നമ്മുടെ കൊല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് കായതിൽ വെടിച്ച് കീറിയിട്ടുണ്ട് കേട്ടോ, വിളഞ്ഞിട്ട്. ഇതെനിക്ക് തോന്നുന്നു പൂവൻകൊല തന്നെയാണ് കേട്ടോ, കണ്ടിട്ട് ഞാലിപ്പൂവനല്ല, പൂവൻകൊല തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ ഉപയോഗം ഞാൻ അതിൻ്റെ പീണ്ടി എടുക്കാം. പീണ്ടി എടുത്ത്
വെട്ടിക്കും കുഴിച്ചു.
അപ്പോൾ നമുക്കിതാ ഇതിൽ നിന്നൊരു പീണ്ടി കിട്ടിയിട്ടുണ്ട്. അതിനെ ഇനി എന്താ തോരൻ വെക്കാം ഒരു ദിവസം നമുക്ക്. ഒരു ദിവസമല്ല, ഒരുപാട് ദിവസം ഇരുന്നാൽ ചീത്തയായി പോവും. ഓക്കെ, പിന്നെ ഇവിടെ വരുമ്പോൾ എന്താ ഈ ചെടിയുണ്ട്, ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മുന്തിരിവള്ളിയാണ്. ഇതിങ്ങനെ അങ്ങ് മേളിലോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. നമ്മളങ്ങ് മേളിലോട്ട് പടർത്തി ഇട്ടിരിക്കുകയാണ്. പിന്നെന്താ ഇവിടെ ഒരു പേരമരമുണ്ട്, ഒന്നല്ല രണ്ട് പേരയുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് വാഴ നിൽപ്പുണ്ട്. അത് എന്താ ഞാലിപ്പൂവനാണ്, അത് വലിയ ഗുണമൊന്നുമില്ല, എന്താ പേട്ടുകായാണ് ഉണ്ടാവുന്നതെല്ലാം. പിന്നെ ഒരു പ്ലാവ് നിൽപ്പുണ്ട് അവിടെ. ഇതിനകത്തും കുറേ കളയൊക്കെ പിടിച്ചു, പക്ഷേ ഒന്നും എന്താ കിട്ടിയിട്ടില്ല. അത് കള്ളക്കളയായിരുന്നു എല്ലാം. പിന്നെന്താ ഞാനെന്താ മുല്ലയാണ് കൂടുതലും കൊണ്ടുവെക്കുന്നത് അത്രയും. പിന്നെ ഒരു പിച്ചി നിൽപ്പുണ്ട് ഇവിടെ. പിച്ചിയിൽ കുറച്ച് പൂ കാണണം. ഇതെല്ലാം പോയി ഉണ്ടോ. ഞാൻ വയ്യാതായപ്പോഴത്തേന് ഇതിനകത്തുണ്ടായിരുന്ന എല്ലാം പോയി ഉണ്ടോ. ഇതിനകത്തൊരു ആമ്പലൊക്കെ ഉണ്ടായിരുന്നു, ആമ്പലെല്ലാം പോയിട്ടിപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാ ചെടികളും പോയി. ഇനി ഒന്നേന്ന് ചെടിയൊക്കെ തുടങ്ങണം. നല്ല മണമാണ് കേട്ടോ പിച്ചിപ്പൂവിന്. ഇന്നലെ കുറേ പൂവുണ്ടായിരുന്നു കേട്ടോ, ഇന്നിപ്പം കുറച്ചേ ഉള്ളൂ, അഞ്ചാറ് പൂ അങ്ങൊന്നൊക്കെ ഉള്ളൂ. നല്ല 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 കണ്ടില്ലോ. ഈ ആ രണ്ട് പേരക്കയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. വിളഞ്ഞതാണ്, പിച്ചിക്കോളൂ. ഒന്നുകൂടിയുണ്ട്. നിറച്ച് കാ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഇത് നമുക്കങ്ങനെ കിട്ടാറില്ല, എല്ലാം വവ്വാൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ മേടിച്ച് വെച്ചതാണ് കേട്ടോ. ഇത് വലിയ പേരക്കയായിരുന്നു ആദ്യമേ കിട്ടിയത്. ഇപ്പോൾ എല്ലാം എന്താ ചെറുതായി. വെള്ള പേരക്കയാണ് കേട്ടോ. ഇത് നല്ല എന്താ ആദ്യം പിടിച്ച പേരയ്ക്കൊക്കെ ഏതാണ്ട് അര കിലോയോളം, അര കിലോയെക്കാട്ടി കൂടുതൽ തൂക്കം ഉണ്ടായിരുന്നു ഒരു പേരയ്ക്ക തന്നെ. ഇതിപ്പം എന്താണ്ട് അത്രയും പോയി. എന്താ എന്താ എന്ത് പറ്റിയതാണെന്നറിയില്ല, ഇപ്പം ഇങ്ങനെയാണ് കിട്ടുന്നത്. എന്തായാലും നമുക്കിന്ന് കിട്ടിയ നമ്മുടെ വീട്ടിൽ നിന്ന് പിടിച്ച സാധനങ്ങളാണ് ഇതെല്ലാം. എന്താ ഒരു പ്രാവശ്യം പൂട്ട് കിട്ടിയിട്ടുണ്ട്, രണ്ട് പേരയ്ക്കയും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാഴക്കൊല.
നമുക്കിന്ന് കിട്ടിയ, നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ഐറ്റംസാണ് ഇതെല്ലാം. കാന്താ കാന്താരി, കുറച്ച് വാഴപ്പിണ്ടി, ഒരു പ്രാവശ്യം പോട്ട്, കുറച്ച് കറിവേപ്പില, പേരയ്ക്ക, നമ്മുടെ പിന്നെ ആ ഒരു കൊല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി പോവുകയാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താ കമൻസായിട്ട് രൂപപ്പെടുത്തുക.